Hi all, welcome to Competitive Cracker. നിങ്ങൾക്കറിയാം വാട്ടർ അതോറിറ്റി അല്ലേ, kerala water authority, അതുപോലെ തന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Fitter തസ്തികയിലേക്കുള്ള tradesman tradesman എന്ന പോസ്റ്റിലേക്ക് നിരവധി അവസരങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലേ. നിങ്ങളിപ്പോൾ അപേക്ഷിച്ച് കാണും അല്ലേ, പി എസ് സി അപേക്ഷ ഇപ്പം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് എന്താ ആ ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെ tradesman വരെ കഴിഞ്ഞ പ്രാവശ്യം വരെ ഡിസ്ട്രിക്ട് വൈസ് ആയിരുന്നു വിളിച്ചതെങ്കിൽ ഇപ്പോഴെന്താ സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ് വന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ നല്ലൊരു ന്യൂസാണ് അല്ലേ. മറ്റു എന്തായിരുന്നു, ഓരോ ജില്ലക്കാർക്കും ഓരോ ജില്ലയിലും വേക്കൻസി കുറവായിരിക്കും, ഓരോ ജില്ലയിലും അപേക്ഷകരുടെ എണ്ണം ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യാം, അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ. ഇപ്പോഴെന്താ സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. നിരവധി നല്ല വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പി എസ് സിയുടെ കാര്യം നിങ്ങൾക്കറിയാം, ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ നടക്കുന്നത്. Fitter തസ്തിക, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ Fitter തസ്തികകളിലേക്ക് തന്നെ പതിനേഴോളം വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു tradesman ആയിട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഡിപ്ലോമ I T ലെവലിലുള്ളവർക്ക് ഇ ഐ അല്ലെങ്കിൽ ബി ടെക് ലെവലിലുള്ളവർക്ക് എന്താ സൂപ്രണ്ട് വരെ ആകാൻ പറ്റിയ നല്ലൊരു പോസ്റ്റാണ് അല്ലേ, നല്ലൊരു പോസ്റ്റാണ്. കൂടാതെ നിരവധി ആൾക്കാരെ ഇനി അതിലേക്ക് അബ്സോർബ് ചെയ്യുക, അത്രയും വേക്കൻസികൾ മൂന്ന് വർഷത്തെ ഇടവേളയ്ക്കുള്ളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിരവധി അവസരങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. കൂടാതെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഫിറ്ററാണ്. ഫിറ്ററിലേക്ക് കൂടുതൽ കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. കോമ്പറ്റീഷൻ കൂടുതലാണെങ്കിൽ നിങ്ങളുടെ ഒരു പഠിപ്പ് കൃത്യമായ രീതിയിലുള്ള പഠിപ്പ് കൂടാതെ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തുവാൻ സാധിക്കില്ല. ഞാൻ പറയുന്നത് നിങ്ങളിപ്പോൾ ഒന്ന് മുതൽ പത്ത് റാങ്ക്, ഇപ്പോൾ പതിനേഴ് വേക്കൻസി ആണുള്ളതെങ്കിൽ ആ വേക്കൻസിയിലുള്ളിൽ പെട്ടാ പോരെ, ആ ഒരു റാങ്ക് പോരെ എന്ന് വിചാരിക്കുന്നതിലുപരി നിങ്ങൾ എനിക്ക് ഒന്നാം റാങ്ക് വേണം എന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിന് ഒരു നെഗോഷിയേഷനും കൊടുക്കില്ല. നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ഔട്ട്പുട്ട് നിങ്ങൾ അതിലേക്ക് കൊടുക്കും അല്ലേ, മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കും. അതിലൂടെ നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലി സാധ്യത വരും. അപ്പോൾ അതിനെന്താ വേണ്ടത്? കൃത്യമായൊരു study plan വേണം, കൃത്യമായൊരു study plan വേണം, കൃത്യമായ ഒരു ടൈം ടേബിളോടെ പഠിക്കണം, കൃത്യമായ ഭാഗങ്ങളിൽ നിന്ന് പഠിക്കണം. പി എസ് സിയുടെ കാര്യം അറിയാം, നിങ്ങളുടെ സിലബസിൽ ലാസ്റ്റ് ഒരു നോട്ട് കൊടുക്കും, എന്താ ഔട്ട് ഓഫ് സിലബസ്, അതായത് നിങ്ങൾ പഠിച്ചിരിക്കുന്ന കരിക്കുലമായി ബേസ് ചെയ്ത് ഈ സിലബസിൽ കൊടുക്കാത്തതും ചോദിച്ചേക്കാം. അപ്പോൾ കൃത്യമായി പി എസ് സി ഇന്നേ കാലഘട്ടം വരെ ചോദിച്ചിരിക്കുന്ന പാറ്റേൺ എന്താണ്, ഏത് ഭാഗത്താണ് അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തെന്ന് ആ ഒരു രീതിയിലേക്ക് തന്നെ പഠന രീതി മാറ്റണം. നിങ്ങൾ കൃത്യമായൊരു മെൻറ്റർ സഹായത്തോടെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പെട്ടെന്ന് കാര്യങ്ങൾ അബ്സോർബ് ചെയ്യാൻ പറ്റും. നിങ്ങൾ മൂന്നോ നാലോ മാസം കൊണ്ട് പഠിക്കുന്നത് ചുരുങ്ങിയ ടൈം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു അറിവുകൾ നേടിയെടുക്കാൻ പറ്റും. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഒരു മെന്റർ സഹായത്തോടെ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു കോഴ്സിന്റെ ഒരു കോഴ്സ് ഉണ്ട് അല്ലേ, ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആപ്പ് ഉണ്ട്, ആപ്പിൽ ക്ലോസ് കോഴ്സ് ഇതിന്റെ കോഴ്സിന്റെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്താ ഇതിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടാവും, കൂടാതെ live ക്ലാസ്സുകൾ ഉണ്ടാവും, അത് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും, നിങ്ങൾക്ക് ഡൗട്ട് സെക്ഷൻ ഉണ്ടാവും, live M C Q practices ഉണ്ടാവും. ഇങ്ങനത്തെ കുറേ ഒട്ടനവധി നിങ്ങൾക്ക് അവസരങ്ങൾ നിങ്ങൾക്ക് ഈ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു ലിങ്കിൽ, ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മറ്റുമെല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ താല്പര്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ, ഇനി സമയമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു കോൺടാക്ട് ചെയ്ത് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കുറച്ചൊരു ആ ഒരു ഭാഗത്ത് നിന്ന് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റിൻ്റെ കുറച്ച് ക്വസ്റ്റിൻ്റെ ഒരു ഡിസ്കഷൻ ഒന്ന് നോക്കാം അല്ലേ? ഡിസ്കഷൻ നോക്കാം. അപ്പോൾ ഓവർ ടു ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ ഒന്ന് നോക്കിക്കേ. What is the name of part marked X in combination set? ഇവിടെ ഒരു എക്സ് മാർക്ക് കാണാം അല്ലെ? കോമ്പിനേഷൻ സെറ്റ് ആണിത്. നിങ്ങൾ ഫിറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല. കോമ്പിനേഷൻ സെറ്റ് ആണിത്. കോമ്പിനേഷൻ സെറ്റിൽ എക്സ് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ പേരെന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് കോമ്പിനേഷൻ സെറ്റ്? കോമ്പിനേഷൻ സെറ്റിലെ ഭാഗങ്ങൾ എന്തെല്ലാം? കോമ്പിനേഷൻ സെറ്റിലെ എന്താ ഒരു സെന്റർ ഹെഡ് കാണാം അല്ലെ? ഒരു സെന്റർ ഹെഡ് കാണാം. കൂടാതെ ഇവിടെ ഒരു സ്കെയിൽ സെക്ഷൻ ഉണ്ടാവും. ഇവിടെ എന്താ ഒരു ഒരു എന്താ പ്രൊട്ടാക്ടർ ഹെഡ് ഉണ്ടാവും അല്ലെ? ഇവിടെ എന്താ ഒരു സ്ക്വയർ ഹെഡ് ഉണ്ടാവും, സ്ക്വയർ ഹെഡ് ഉണ്ടാവും. പിന്നെ എന്താ ഉള്ളത്? ഇവിടെ ഒരു വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ ഉണ്ടാവും. സ്ക്വയർ ഹെഡിലാണ് വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ ഉണ്ടാവുക. കൂടാതെ ആ എക്സ് എന്ന് പറയുന്ന ഭാഗം എന്താണ്? അതാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ റൂൾ ആണോ? റൂൾ അല്ല. റൂൾ ഏതാ? റൂൾ അടിയിലുണ്ട് അല്ലെ? സ്ക്രൈബർ, സ്ക്രൈബർ ആണോ? ക്ലാമ്പ് നെറ്റ് ആണോ? ക്ലാമ്പ് നെറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം ഉള്ള നെറ്റിനെയാണ് ക്ലാമ്പ് നെറ്റ് എന്ന് പറയുന്നത്. സ്പിരിറ്റ് ലെവൽ ആണോ? സ്പിരിറ്റ് ലെവൽ ഇതാണെന്ന് ഞാൻ പറഞ്ഞു അല്ലെ? സ്പിരിറ്റ് ലെവൽ ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്ഷൻ ഏതായിരിക്കും ശരി ഉത്തരം? ആ ഓപ്ഷൻ എക്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഏതാ? സ്ക്രൈബർ പോർഷൻ ആയിരിക്കും. ഒരു കോമ്പിനേഷൻ സെറ്റിനെ സംബന്ധിച്ചിടത്തോളം എക്സ് മാർക്ക് ചെയ്തിരിക്കുന്നത് സ്ക്രൈബർ സെക്ഷൻ ആയിരിക്കും. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പഠിക്കണം. ബാക്കിയുള്ള ഭാഗങ്ങളും ഇതുപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. ഇനി എന്താ പ്രൊട്ടാക്ടർ ഹെഡിന്റെ ആക്യുറസി എത്രയാണെന്ന് ചോദിക്കാം. വൺ ഡിഗ്രി ആയിരിക്കും. പ്രൊട്ടാക്ടർ ഹെഡിന്റെ ആക്യുറസി വൺ ഡിഗ്രി ആയിരിക്കും. കൂടാതെ ബാക്കിയുള്ള ഭാഗങ്ങളും ഒന്ന് നോട്ട് ചെയ്ത് പോവുക. ഇപ്പോൾ ഈ ഒരു ഫിഗർ പഠിക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മാക്സിമം ഏതെല്ലാം ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. അടുത്ത question, okay, what is the name of angle marked A marked A in chisel? ചിസലിൽ വ്യത്യസ്തമായ ആംഗിളുകൾ ഉണ്ട് അല്ലെ? ഇവിടെ തന്നെ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഒരു ഇവിടെ ബി എന്ന് കൊടുക്കാം, ഇവിടെ ബി എന്ന് കൊടുക്കാം, ഇവിടെ ബി എന്ന് കൊടുക്കാം. ഓക്കെ, ബി എന്ന് കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം കാണാം. ഇവിടെ നാല് ആംഗിൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ എന്താ? എ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. എ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. എ എന്ന് പറയുന്ന ആംഗിൾ ഏതാണ്? Option A rake angle, B wedge angle, അതേപോലെ തന്നെ C cutting angle, D clearance angle. ഏതാണ് ഇതിലെ ഓപ്ഷൻ കറക്റ്റ് ആൻസർ വരുന്നത്? ഒന്ന് പറഞ്ഞേ.
ഏതാ? ബാക്കിയുള്ള ആംഗിളുകൾ ഞാൻ പറഞ്ഞുതരാം. എന്നാല് ബാക്കിയുള്ള ആംഗിൾ ഗാമ ഏതാ? ഗാമ ഏതാ? ഗാമയാണ് ഏത്? റേക്ക് ആംഗിൾ. കേട്ടിട്ടുണ്ടാവും, റേക്ക് ആംഗിൾ. ഓക്കെ അല്ലേ? ബി എന്താ? ബി എന്താ? ബി ആണ് ഇൻക്ലിനേഷൻ ആംഗിൾ. ഇൻക്ലിനേഷൻ ആംഗിൾ അല്ലെ? എത്ര ഇൻക്ലിനേഷനിൽ വേണം തീരുമാനിക്കുന്ന ആംഗിൾ ആണ് ഇൻക്ലിനേഷൻ ആംഗിൾ. ഇൻക്ലിനേഷൻ ആംഗിൾ കൂടാനോ കുറയാനോ പാടില്ല. കൂടിപ്പോയാൽ ഡിഗിങ്ങിന് സാധ്യതയുണ്ടാവും, കുറഞ്ഞു പോയാൽ സ്ലിപ്പിങ്ങിന് സാധ്യതയുണ്ടാവും. Inclination angle. Beta എന്താ? ബീറ്റ എന്താ? ബീറ്റ ആണ് പോയിന്റ് ആംഗിൾ അല്ലെ? ബീറ്റ ആണ് പോയിന്റ് ആംഗിൾ. അപ്പം ആൽഫ എന്ന് പറയുന്ന എ എന്നായിരിക്കും, ആൽഫ എന്ന് പറയുന്ന എ എന്നായിരിക്കും. വെഡ്ജ് ആംഗിൾ വിട്ടേ, അതിൻ്റെ അകത്ത് പറയുന്നില്ല, കട്ടിങ് ആംഗിളും പറയുന്നില്ല. ക്ലിയറൻസും റേക്കും ആണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ആംഗിൾസ്. ക്ലിയർ റേക്ക് ആംഗിൾ ഇതാ ഇതാണെന്ന് പറഞ്ഞു, ക്ലിയറൻസ് ആംഗിൾ ഞാൻ ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം എ എന്ന് പറയുന്ന ആംഗിൾ ഏതായിരിക്കും? എ എന്ന് പറയുന്ന ആംഗിൾ ഏതായിരിക്കും? ഏതായിരിക്കും? ഓപ്ഷൻ ഡി ക്ലിയറൻസ് ആംഗിൾ ആയിരിക്കും റൈറ്റ് ആൻസർ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? What is the name of angle marked A? അതായത് ആൽഫ എന്ന് പറഞ്ഞ ആംഗിൾ ഏതായിരിക്കും? ക്ലിയറൻസ് ആംഗിൾ ആയിരിക്കും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. Okay, what is the name of file? ഇവിടെ കാണിച്ചിരിക്കുന്ന ഫയൽ ഏതാണ്? നിങ്ങൾക്ക് കുറെ ഫയൽ പഠിക്കാനുണ്ട് അല്ലേ? കുറെ ഫയൽ തന്നെ ക്ലാസ് ഓഫ് ഫയലിൻ്റെ അകത്ത് ഏതെല്ലാം ഫയൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്? കുറെ ഫയൽ പഠിക്കാനുണ്ട്. അതിൽ തന്നെ സിംഗിൾ കട്ട്, ഡബിൾ കട്ട്, അതേപോലെ തന്നെ റാസ്പ്, കേർവ്ഡ് കട്ട്, ഇതുപോലത്തെ ക്ലാസ് ഫയലുകൾ പഠിക്കാനുണ്ട്. ഗ്രേഡിൻ്റെ അകത്ത് എന്ത് പഠിക്കാനുണ്ട്? ഗ്രേഡിൻ്റെ അകത്ത് റഫ് കട്ട് ഉണ്ട്, ബസ്റ്റാർഡ് ഉണ്ട്, അതേപോലെ തന്നെ സ്മൂത്ത് ഉണ്ട്, ഡെഡ് സ്മൂത്ത് ഉണ്ട്, അങ്ങനത്തെ കുറേ ഗ്രേഡുകൾ പഠിക്കാനുണ്ട്. കൂടാതെ നീഡിൽ ഫയലുകൾ വേറെ പഠിക്കാനുണ്ട്, വേറെയും ഫയലുകൾ ഇഷ്ടം പോലെയുണ്ട്. ഫയലിൻ്റെ പാർട്സുകൾ പഠിക്കാനുണ്ട്. ഇത് ഫയലിനെ സംബന്ധിച്ചിടത്തോളം കുറേ ക്വസ്റ്റ്യൻസ് ഫയലിൽ തന്നെ ചോദിക്കാം. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഫയൽ ഏതാണ് ഒന്ന് പറഞ്ഞേ? ഇവിടെ കാണിച്ചിരിക്കുന്ന ഫയൽ ഏതാണ്? ഹാൻഡ് ഫയലാണോ, റാപ്പ് സ്കേർട്ട് ആണോ, സിംഗിൾ കട്ടാണോ, കേർവ്ഡ് കട്ടാണോ? കേർവ്ഡ് കട്ടല്ല, കട്ട് ചെയ്തൂടെ? കേർവ്ഡ് കട്ടാണെങ്കിൽ കേർവ്ഡ് ആയിട്ട് തന്നെ കട്ട് പോകും അല്ലെ? ഇങ്ങനെ കേർവ് ആയിട്ട് തന്നെ കട്ടുണ്ടാവും, കേർവ് ആയിട്ട് തന്നെ കട്ടുണ്ടാവും. സിംഗിൾ കട്ടാണോ? ഇവിടെ സിംഗിൾ കട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? സിംഗിൾ കട്ടാണെങ്കിൽ ഫയലിൻ്റെ അകത്ത് ഒരു ഓവർ കട്ട് മാത്രമേ ഉണ്ടാവൂ അല്ലെ? ഓവർ കട്ട് സെവൻറ്റി ഡിഗ്രിയിലുള്ള ഓവർ കട്ട് മാത്രമേ ഉണ്ടാവൂ. ഏതില്? സിംഗിൾ കട്ടാണെങ്കിൽ. സിംഗിൾ കട്ടാണെങ്കിൽ ഓവർ കട്ട് സെവൻറ്റി ഡിഗ്രി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി ഹാൻഡ് ഫയൽ ആണെങ്കിലോ? ഓപ്ഷൻ ബിയോടെ നിൽക്കട്ടെ. ഹാൻഡ് ഫയൽ ആണെങ്കിലോ? ഹാൻഡ് ഫയൽ ആണെങ്കിലോ? ഹാൻഡ് ഫയൽ ആണെങ്കിൽ പാരലൽ ആയിരിക്കും, throughout the length parallel ആയിരിക്കും, ഡബിൾ കട്ട് ആയിരിക്കും, ഡബിൾ കട്ട് ആയിരിക്കും, ഒരു ഓവർ കട്ടും ഒരു അപ് കട്ടും ഉണ്ടാവും. സിക്സ്റ്റി അതേപോലെ തന്നെ sorry fifty seventy degree, fifty one seventy ഡിഗ്രിയിൽ രണ്ട് കട്ട് ഉണ്ടാവും. കൂടാതെ ഒരു സേഫ് എഡ്ജ് ഉണ്ടാവും, ഒരു സേഫ് എഡ്ജും ഉണ്ടാവും. സേഫ് എഡ്ജ് എന്തിനാ?
നമ്മളുടെ ഫിനിഷിംഗ് പാർട്ടിനെ സേഫ് ആക്കാൻ വേണ്ടി ഒരു സേഫ് എഡ്ജും ഉണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാ? ഇതിന്റെ ആൻസർ ഏതാ? റാസ്പ് കട്ടായിരിക്കും അല്ലെ? നമ്മൾ ലെതർ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫയലാണ് റാസ്പ് കട്ട് ഫയൽ. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. അടുത്ത question, name the part marked as X in rivet. Rivet അറിയാം അല്ലെ? ഡിഫറെന്റ് ടൈപ്പ് റിവറ്റ് ഉണ്ട്, rivet different type rivet head പഠിക്കാനുണ്ട്, റിവറ്റിന്റെ ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ എക്സ് എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഏതാ? പറഞ്ഞോ. റിവറ്റിന്റെ എക്സ് എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്തിരിക്കുന്ന ഭാഗം ഏതാ? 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 ഇതാണ് റിവറ്റിന്റെ ഹെഡ് അല്ലെ? ഇതാണ് റിവറ്റിന്റെ ഹെഡ്, ഇതാണ് റിവറ്റിന്റെ ടെയില്, ടെയിൽ ഭാഗം, റിവറ്റിന്റെ ഹെഡ് ഭാഗം, റിവറ്റിന്റെ ടെയിൽ ഭാഗം. പിന്നെ എന്താ? ഇതാണ് റിവറ്റിന്റെ ബോഡി അല്ലെങ്കിൽ ഷാങ്ക് എന്നൊക്കെ പറയും. ബോഡി അല്ലെങ്കിൽ ഷാങ്ക് എന്നൊക്കെ പറയും. അപ്പൊ ഓപ്ഷനിൽ ഏതാ? ഷാങ്ക് ഓപ്ഷനിലില്ല, പകരം ബോഡിയാണുള്ളത്. അപ്പൊ ഓപ്ഷൻ ബി ബോഡി ആയിരിക്കും റൈറ്റ് ആൻസർ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Okay, next question, which flux is used for soldering tin sheet? Tin sheet solder ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന ഫ്ലക്സ് ഏതാണ്? ഏതാ? ഏതാടാ? Which flux is used for soldering sheets? ഏതാ? റെസിൻ എന്ന് പറയുന്നത് ഒരു ഓർഗാനിക് എന്താ ഓർഗാനിക് ഫ്ലക്സ് ആണ്. അതിനേക്കാളും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാ? ഏതാ? ഇനോർഗാനിക്, ഇനോർഗാനിക് ആയിട്ടുള്ള ഏതാ ഫ്ലക്സ് ആണ്. ഏതാ ഇനോർഗാനിക് ആയിട്ടുള്ള ഫ്ലക്സ് ഇവിടെ വരുന്നത്? കിൽഡ് സ്പിരിറ്റ്, കിൽഡ് സ്പിരിറ്റ് അല്ലെങ്കിൽ കട്ട് ആസിഡ് എന്നൊക്കെ പറയുന്ന സിങ്ക് ക്ലോറൈഡ് ആണ്. ഇതിന്റെ പേര് നോക്കണേ, കട്ട് ആസിഡ്, അതേപോലെ തന്നെ കിൽഡ് സ്പിരിറ്റ്. രണ്ട് പേരുകളും മസ്റ്റായിട്ട് പഠിക്കണം. സിങ്ക് ക്ലോറൈഡിന്റെ രണ്ട് പേരുകളാണ്. അതേപോലെ തന്നെ ഇതൊരു ഇനോർഗാനിക് ആണ്. ഇതാണ് നമ്മൾ ടിൻ ഷീറ്റുകൾ എന്തിന് യൂസ് ചെയ്യുന്നത്? സോൾഡർ ചെയ്യുമ്പം യൂസ് ചെയ്യുന്ന ഫ്ലെക്സ് ആയിട്ട് വരുന്നത്. Option C is the right answer. Okay അല്ലേ? What is the fault in rivet? Riveting, പല റിവറ്റിംഗ് ഉണ്ട് അല്ലേ? ഇതേതാ? ഇതേതാ? ലാപ്പ് ജോയിന്റ് ആണ് അല്ലേ? രണ്ടൊരു ഷീറ്റിന്റെ മുകളിൽ മറ്റൊരു ഷീറ്റ് വെച്ചിട്ട് ജോയിൻ ചെയ്യുന്ന ലാപ്പ് ജോയിന്റ് എന്ന് പറയും. കൂടാതെ ബട്ട് ജോയിന്റ് ഉണ്ട്, ലാപ്പ് ജോയിന്റ്, അതേപോലെ തന്നെ സ്ട്രാപ്പ് ജോയിന്റ്, അതേ ബട്ട് ജോയിന്റിൽ തന്നെ സിംഗിൾ സ്ട്രാപ്പ് ഉണ്ട്, ഡബിൾ സ്ട്രാപ്പ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഡിഫറെന്റ് ടൈപ്പ് റിവറ്റ് ഉണ്ട്, റിവറ്റിംഗ് ഫോൾട്ടുകളുണ്ട്, റിവറ്റിന്റെ അകത്തുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ആർവിൻസ് റൂൾസ് ഉണ്ട്, അതിന്റെ ഫോർമുലയുണ്ട്. റിവറ്റിന്റെ ഡയമീറ്റർ തന്നു കഴിഞ്ഞാലും തിക്നെസ് കണ്ടു കഴിഞ്ഞാലും അങ്ങനെ കാണാനുള്ള കുറെ ഫോർമുലാസ് പഠിക്കാനുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താ? ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന റിവറ്റിന്റെ ഫോൾട്ട് എന്താണെന്നാ കൊടുത്തിട്ടുള്ളത്. എന്താ ഫോൾട്ട് പറഞ്ഞേ? എന്താ?
ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിന്റെ അടിയിലുള്ള ഹെഡ് സ്നാപ്പ് ഹെഡാണ്. സ്നാപ്പ് ഹെഡിന്റെ ഡയമീറ്റർ ഇത്രയാണ്. പക്ഷേങ്കിൽ നമ്മൾ ഒരു ഷാങ്ക് ആ ടൈൽ ഭാഗത്തിന് ഷാങ്കിനെ ബോഡീനെ നമ്മൾ എന്താ അടിച്ചു പരത്തി ആ ഒരു ഹെഡാക്കുമ്പം എന്താ ഇതിനെക്കാളിയും കുറച്ചേ ഭാഗം കിട്ടിയിട്ടുള്ളൂ അല്ലെ, ഇതിനെക്കാളിയും ചെറുതാണ്. അപ്പൊ എന്താ ലിറ്റിൽ അലവൻസ് കൊടുത്തതുകൊണ്ടായിരിക്കൂലേ അത്രയും ഭാഗം കൂടുതൽ ഭാഗം പൊന്തിച്ചു വെച്ചാണെങ്കിൽ അതിനെ അടിച്ചു പരത്തി നമുക്ക് ഇത്രയും ആ ഒരു ഭാഗത്തേക്ക് മാറ്റാൻ പറ്റുമായിരുന്നു. ഇവിടെ ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഓപ്ഷൻ എന്താ? A too little allowance. Little allowance കൊടുത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊരു റിവറ്റിൽ ഫോൾട്ട് ഉണ്ടാകാൻ കാരണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത question, name the tool marked as X in riveting. ഇവിടെ എക്സ് എന്ന് കാണിച്ചിരിക്കുന്ന ടൂൾ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലൂ തരാം. Fluid tight jointing. Fluid tight ആയിട്ടുള്ള ജോയിന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു റിവറ്റ് ചെയ്തിരിക്കുന്നതിൽ ഫ്ലൂയിഡ് ടൈറ്റ് ജോയിന്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൂൾ യൂസ് ചെയ്യുന്നത്. വേറെയും ഒരു ക്ലൂ തരാം. Eighty to eighty five degree ആയിരിക്കും അതിൻ്റെ ആ ഒരു ആംഗിൾ ഉണ്ടാവും. ആ ഷീറ്റിന്റെ ആംഗിളും ആ ഒരു റിവറ്റിന്റെ ആ ഒരു ഭാഗം വെച്ചിരിക്കുന്ന ആ ടൂൾ വെച്ചിരിക്കുന്നതിന്റെ angle eighty to eighty five ആയിരിക്കും. ഫ്ലൂയിഡ് ടൈറ്റ് ജോയിനിങ്ങിനാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. ഏതാ പറഞ്ഞോ? ഡ്രിഫ്റ്റ് ആണോ, റിവറ്റ് സ്നാപ്പ് ആണോ, കോക്കിംഗ് ടൂൾ ആണോ, ഫുള്ളറിംഗ് ടൂൾ ആണോ? ഫുള്ളറിംഗ് ടൂൾ ആണോ, കോക്കിംഗ് ടൂൾ ആണോ? റിവറ്റ് സ്നാപ്പും അല്ല, ഡ്രിഫ്റ്റും അല്ല. അതൊരു കോമൺ ആയിട്ട് മനസ്സിലാവും. ബാക്കി ഇതിൻ്റെ അകത്ത് ഏതാണ് എന്നുള്ള ക്വസ്റ്റ്യൻ വരുന്നത്. ഏതാണ്? ഓപ്ഷൻ സി ആണോ ഓപ്ഷൻ ഡി ആണോ? ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ആ വരുക അല്ലെ. ഫുള്ളറിംഗ് ടൂൾ ആണ്. എന്താ? ഫ്ലൂയിഡ് ടൈറ്റ് ജോയിനിങ്ങിന് ഫുള്ളറിംഗ് ടൂൾ ആണ്. ഫുള്ളറിംഗ് ടൂൾ ആയതുകൊണ്ട് ഇതിന്റെ വീതി എന്താ? ഷീറ്റിന് സമാനമായിരിക്കും. ഇനി കോക്കിംഗ് ടൂൾ ആണെങ്കിൽ ചിസലിന്റെ ആകൃതി ആയിരിക്കും അല്ലെ, ഷാർപ്പ് എഡ്ജ് ആയിരിക്കും, ചിസലിന്റെ എഡ്ജ് ആയിരിക്കും. എഡ്ജസ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് റിവറ്റിന്റെ ആ എഡ്ജിനെ ടൈറ്റ് അല്ലെങ്കിൽ ഇത് അടിച്ചിട്ട് ആ ഒരു ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോക്കിംഗ് ടൂൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ എക്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് ഫുള്ളറിംഗ് ടൂൾ ആണ്. Option D is right answer. X എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഫുള്ളറിംഗ് ടൂൾ ആയിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത question, which arc welding machine can be used anywhere in the field of away from electric lines? Electric lines ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെൽഡിംഗ് മെഷീൻ എന്താണ്? നമ്മൾ ഇലക്ട്രിക് ലൈൻസ് ഇല്ലാത്ത, നമ്മൾ ഇപ്പം ട്രാക്കുകളിൽ, റെയിൽവേ ട്രാക്കുകളിൽ ദൂരദേശങ്ങളിലേക്കെല്ലാം പോകുമ്പം അവിടെ ഡീസൽ ലോക്കോമോട്ടീവ്സ് യൂസ് ചെയ്യുന്ന റൺ ചെയ്യുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ട്രാക്ക് വെൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക് തെർമിറ്റ് വെൽഡിംഗ് ആണ് അല്ലേ? തെർമിറ്റ് വെൽഡിംഗ്. അവിടെ ഇലക്ട്രിക്കൽ എനർജി ആവശ്യമില്ലാത്തതുകൊണ്ട് തെർമിറ്റ് വെൽഡിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്.
പക്ഷേ ഇവിടെ ചോദിക്കുന്ന electric welding machine can be used anywhere away from electric line. ഇവിടെയും അതന്നെ ചോദിച്ചിട്ടുള്ളത്, പക്ഷെ ഓപ്ഷനിൽ തെർമിറ്റ് വെൽഡിംഗ് ഇല്ല. ഇവിടെ ഇലക്ട്രിക് ലൈൻസിന്റെ സപ്ലൈ ഇല്ലാത്ത സ്ഥലങ്ങളിൽ എന്താ ആർക്ക് വെൽഡിംഗ് തന്നെ സാധ്യമാണ്. നേരത്തെ തെർമിറ്റ് വെൽഡിംഗ് സാധ്യമാകുന്നത്, ഇവിടെ ആർക്ക് വെൽഡിംഗ് തന്നെ സാധ്യമാക്കാൻ ഇതിലേത് ഉപകരണമാണ് ഉപയോഗിക്കുന്നത്? ഏതാ ഏതാ അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉപകരണം ഏതായിരിക്കും? ഏതാ? Engine generator set. Engine generator set എന്ന് പറയുന്നത് ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജനറേറ്ററിന്റെ സഹായത്തോടെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ആ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താ വെൽഡിംഗ് ചെയ്യുവാൻ സാധിക്കും. അപ്പം option C is the right answer. Okay അല്ലേ? എഞ്ചിൻ ജനറേറ്റർ സെറ്റ് ആയിരിക്കും റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ലല്ലോ? അടുത്ത question, what is the name of the metal edge in an angle during welding and cutting operation? ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണം. വെൽഡിംഗ് മെറ്റൽ എഡ്ജ് ആണ് ചോദിച്ചിരിക്കുന്നത്. During welding and cutting operation, cutting ഓപ്പറേഷനിലും welding ഓപ്പറേഷനിലും edge angle ആണ്. ആംഗിൾ ആയിട്ട് വരുന്ന ആ എഡ്ജിന്റെ ഇത്രയും ആംഗിൾ ഉണ്ടാവില്ല, ഇത്രയും ആംഗിൾ ഉണ്ടാവില്ല, ചെറിയൊരു ആംഗിൾ, ചെറിയൊരു ആംഗിൾ. ആ ആംഗിളിനെ പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഡൗട്ട് വരും, കർഫാണ്. കർഫാണോ? കർഫ് എന്താ? കർഫ് എന്താടാ? കർഫ് എന്താ? നമ്മൾ മെറ്റൽ കട്ട് ചെയ്യുമ്പം എന്താ, ഗ്യാസ് വെൽഡിങ്ങിലൂടെ കട്ട് ചെയ്യുമ്പം ഇതാണൊരു മെ ഇതാണൊരു മെറ്റൽ എങ്കിൽ ഇതാണൊരു മെറ്റൽ എങ്കിൽ നമ്മൾ ഈ ഒരു ലൈനിലൂടെ ഇങ്ങനെ മെറ്റലിനെ കട്ട് ചെയ്തു എന്ന് വിചാരിക്കും. ഈ ഒരു ലൈനിലൂടെ മെറ്റലിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, മെറ്റൽ കട്ട് ചെയ്ത ഗ്യാപ്പ്. ആ ഗ്യാപ്പിനെ പറയുന്ന പേരാണ് എന്ത്? കർഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ആംഗിളാണ് ചോദിക്കുന്നത്, എഡ്ജിന്റെ ആംഗിളാണ് ചോദിക്കുന്നത്. ആംഗിളുമായി ബന്ധപ്പെട്ട ടേം ഇവിടെ എന്നുള്ളത് ബിവൽ മാത്രമല്ലേ. ബിവൽ എന്ന് വെച്ചാൽ ചേർന്നിട്ടുള്ള അതിനെയാണ് നമ്മൾ ബിവൽ എന്ന് പറയാ. അപ്പൊ അതിന്റെ ആൻസർ എന്താ വരുക? ബിവൽ ആയിരിക്കും അതിന്റെ റൈറ്റ് ആൻസർ. ബിവൽ ആയിരിക്കും അതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Okay. What is the storing capacity of oxygen cylinder? Oxygen cylinder അതിന്റെ കേസ്, ഗ്യാസ് വെൽഡിങ്ങിന്റെ കേസിൽ നമ്മൾ കുറേ ടേംസ് പഠിക്കാനുണ്ട്. ഗ്യാസ് വെൽഡിങ് എന്താണ്, ഗ്യാസ് വെൽഡിങ്ങിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന അസറ്റിലും ഡിഫറെൻറ്റ് ഗ്യാസ് ടെക്നിക്സ്, അതേപോലെ തന്നെ ഓരോ അസറ്റിലിൻ സിലിണ്ടറിന്റെ കപ്പാസിറ്റി, ഓക്സിജൻ സിലിണ്ടറിന്റെ കപ്പാസിറ്റി, പിന്നെ ലോ പ്രഷർ, ഹൈ പ്രഷർ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. അപ്പൊ അതിൽ തന്നെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് storing capacity of oxygen cylinder. Oxygen സിലിണ്ടറിന്റെ കളർ എന്തായിരിക്കൂടാ?
ഓക്സിജൻ സിലിണ്ടറിന്റെ കളർ എന്തായിരിക്കും? ബ്ലാക്ക് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അസറ്റിലിന്റെ എന്താ? അസറ്റിലിന്റെ എന്താ? അസറ്റിലിന്റെ എന്താ? മെറൂൺ ആയിരിക്കും, മെറൂൺ ആയിരിക്കും. എപ്പോഴും പി എസ് സിക്ക് ഇമ്പോർട്ടൻ്റ് ഒരു ഫേവറേറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് പറയാം. ഫേവറേറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് എപ്പോഴും അധികവും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിന്റെ കളേഴ്സ്. കളേഴ്സ് പഠിക്കണം. ഓക്സിജൻ്റെ ബ്ലാക്ക് ആയിരിക്കും. മെഡിക്കൽ ഓക്സിജൻ ആണെങ്കിൽ വൈറ്റിന്റെ ഒരു സ്ട്രിപ്പ് ഉണ്ടാവും ഫ്രണ്ടിൽ അറ്റത്ത്. അസറ്റിലാണെങ്കിൽ മെറൂൺ ആയിരിക്കും. കൂടാതെ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിട്ടുള്ളത്? Storing capacity of oxygen cylinder. Oxygen സിലിണ്ടറിന്റെ സ്റ്റോറിംഗ് കപ്പാസിറ്റി എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എത്രയാ? ഏഴ്, പത്ത്, പതിനാല്, പതിനഞ്ച്. എത്രയാ? മീറ്റർ ക്യൂബിലാണ് വോളിയം പറയാ. അപ്പൊ എത്രയാ? ഏഴായിരിക്കും right answer. Option A seven metre ക്യൂബാണ് right answer. Okay അല്ലേ? ഓക്കെ അല്ലേ? ഇത് ഇത്രയും ഇങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഈ ഒരു പാറ്റേണിൽ പഠിക്കേണ്ടത്. ഇനി എക്സാം ടഫ് ആക്കണം തോന്നിയാൽ ഇതിൻ്റെയും ഇൻഡെപ്ത് ആയിട്ട് ചോദിച്ചേക്കാം. അപ്പം എന്താ, ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കണം. എന്താണ് ആ ക്വസ്റ്റ്യനിൽ പി എസ് സി ചോദിച്ചിട്ടുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കണം. ഓക്കെ, നമ്മളെ ഈ ഒരു കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇതിൻ്റെ tradesman fitter, അതേപോലെ തന്നെ K W fitter എന്നീ കോഴ്സുകൾ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാം, നിങ്ങൾക്കും നമ്മോടൊപ്പം പഠിക്കാം. നമ്മളുടെ എന്താ ഒരു എക്സ്പേർട്ട് മെൻറ്ററിൻ്റെ സഹായം ഉണ്ടാവും, live ക്ലാസ് ഉണ്ടാവും. കൂടാതെ എന്താ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ ആപ്പുകളിലൂടെ അവൈലബിൾ ആകും. ഡൗട്ട് സെക്ഷൻ ഉണ്ടാവും, previous year question paper discussion ഉണ്ടാവും, അതേപോലെ പരമാവധി എം സി ക്യൂവിൻ്റെ ഡിസ്കഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സിലബസ് അനുസരിച്ച് നിങ്ങളുടെ ഒന്നാം റാങ്കിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം നിങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കുക. എൺപത്തി അഞ്ച് തൊണ്ണൂറ് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. ഒന്നും കൂടി പറയാം, എൺപത്തി അഞ്ച് തൊണ്ണൂറ് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. കൂടാതെ നമുക്ക് തന്നെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുണ്ട്, അതിലേക്കുള്ള ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ടുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ വിളിക്കുക, നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങളെല്ലാവരും എല്ലാവരും tradesman മാറട്ടെ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ വിളിക്കുക. നമുക്ക് വേറൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ആപ്പിൽ കാണാം. അതുവരേക്കും ബായ്.